ഒരു വടക്കൻ പ്രണയപർവ്വത്തിന്റെ വിശേഷങ്ങളുമായി താരങ്ങളാണ് എനിക്കിപ്പോൾ ഉള്ളത്. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പറയുന്നത് ഞാൻ കേട്ടു, കോളേജ് കാലമൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങളായി എന്ന് പറഞ്ഞു. സോനയുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, കുറേ ആയോ കോളേജ് കഴിഞ്ഞിട്ട്?
ഇല്ല, ഞാൻ കോളേജിൽ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ സിനിമയിൽ കോളേജിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ട്വിസ്റ്റ്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവരോട് രണ്ടുപേരോട് ആദ്യം ചോദിക്കട്ടെ, കോളേജിൽ ചെയ്തിട്ടുള്ളല്ലേ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ മോശം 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 വളരെ മോശം എന്ന് പറയണ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
സംഭവങ്ങൾ കേട്ടിട്ടുണ്ടായിട്ടുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല.
അതേ ഉള്ളൂ.
ഓ, അത്രയ്ക്ക് മോശമാണ്.
എന്നുവെച്ചാൽ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടില്ല, അതുകൊണ്ട് പിന്നെ
ഓഹോ, ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
കോളേജിൽ ആ പിന്നെ ഉണ്ടായിട്ടുണ്ട് ഒരുപാടൊന്നുമല്ല, കുറച്ച്. അത് അങ്ങനെ ഓർത്ത് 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 വരുമ്പോൾ രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട്. ഓക്കെ, ശരി. സൂരജിന്റെ കാര്യത്തിലാണെങ്കിലോ ഉണ്ടോ?
അല്ല, എന്തെങ്കിലും
ആ, അത്രയും ഓ വേണ്ടായിരുന്നു
അങ്ങനെ പറയല്ലേ, വേണ്ട, അങ്ങനെ അല്ല, കുറച്ച് തൊട്ട് ഇങ്ങനെ പിള്ളേരൊക്കെ ഒരുമിച്ച് താമസിക്കുമ്പോഴുള്ള ചെറിയ ചെറിയ ആ ലൈറ്റഡായിട്ട് നമ്മൾ അങ്ങനത്തെ ചെറിയ പരിപാടികൾ, അതിങ്ങനെ അത്രയും മോശം എന്നൊക്കെ പറയും, അങ്ങനത്തെ അത്രയൊന്നുമല്ല.
അങ്ങനത്തെ ചില സാധനങ്ങൾ ലൈറ്റ്, ആ വലിയ കാര്യമില്ല. ഇല്ല, ഉണ്ടോ?
ഇല്ല, അതുപോലത്തെ കാര്യങ്ങളൊന്നും ഇല്ല, എന്തൊക്കെ തന്നെ അറിയൂല.
ആ, പറയൂല. എങ്കിലേ ഈ ഒരു സിനിമയ്ക്കകത്തുള്ള ഒരു ക്യാമ്പസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ എത്രത്തോളം ഡിഫറെൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ നേരിട്ടിട്ടുള്ളതിനേക്കാൾ എത്രത്തോളം ഡിഫറെൻ്റ് ആയിരുന്നു?
ഞാൻ പഠിച്ചത് പ്രൊഫഷണൽ കോളേജിലായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചെങ്കിൽ എൻ്റെ വീട് തൃശ്ശൂരാണ്.
അതെ.
അപ്പോൾ വല്യമ്മയുടെ വീടൊക്കെ കേരളമ്മ കോളേജിൻ്റെ അടുത്താണ്.
ആ, ഞാൻ കേരള മേലെ പഠിച്ചേ.
ആണോ? എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പഠിക്കാൻ, ആർട്സ് കോളേജിൽ.
ഊട്ടിയുണ്ട്.
ഊട്ടിയുണ്ടെന്നൊക്കെ ചെറുപ്പം നമ്മൾ കേൾക്കണതാണല്ലോ. അപ്പോൾ അത് സാധിച്ചില്ല. അത് എന്തുകൊണ്ടൊക്കെയോ പ്രൊഫഷണൽ കോളേജിൽ പോയി പഠിക്കേണ്ടി വന്നു. അപ്പം ഈ ഒരു ക്യാമ്പസ് ഒരു ആർട്സ് കോളേജ് പരിപാടിയാണ്. അപ്പം നമുക്ക് ലൈഫിൽ ആഗ്രഹിച്ച ആ ഒരു ആംബിയൻസും പരിപാടികളും പ്രോഗ്രാംസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
എല്ലാം.
ഞങ്ങളുടെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ കോളേജിലില്ലായിരുന്നു, അടിയായിരുന്നു.
ആ
സെക്കൻഡ് ഇയറിൽ, തേർഡ് ഇയറിൽ ഉണ്ടായിരുന്നില്ല, ഫോർത്ത് ഇയറിൽ ഉണ്ടായിരുന്നില്ല. കാരണം ആർട്സ് കോളേജിലൊക്കെ ആകുമ്പം ഇവൻറ്റ്സ് എന്തായാലും നടക്കും, അടി ഉണ്ടാവുന്നത് ഉറപ്പാണ്, പക്ഷേ ഇവൻറ്റ്സ് നടക്കും.
ആ അതാ ചോദിച്ചേ, കേരള എന്ന് അടച്ചിട്ടാവോ?
അതെ, പക്ഷേ പ്രൊഫഷണൽ കോളേജിൽ അങ്ങനെയല്ല, എപ്പോഴും എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ അടികൂടി വരുമ്പോൾ അവർ കട്ട് ചെയ്ത് കളയും.
ആ ആ തിരക്ക്,
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ആ ഒരു രസമില്ലാത്തൊരു എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ആ ഡ്രൈ ആയിരുന്നു ഭയങ്കര ക്യാമ്പസ്.
ബുദ്ധിമുട്ട്. ഡ്രൈ ആയിരുന്നു,
അപ്പം ഈ സിനിമയിൽ വന്നപ്പോൾ നമുക്കതൊക്കെ കുറച്ചൊന്ന് കളർഫുള്ളായി ഇങ്ങനെയൊക്കെയാണല്ലോ ആർട്സ് കോളേജിലെ പരിപാടികൾ.
കളർഫുള്ളായി
അത് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എങ്ങനെയായിരുന്നു? ഇത് തന്നെയാണോ?
ഇല്ല, എനിക്ക് ഈ നമ്മുടെ സിനിമയില് രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഞാൻ കണ്ണൂരാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ കോളേജ് ഇതൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ചെയ്തിട്ടില്ല.
ആ
പക്ഷെ സിനിമയിൽ എനിക്ക് അങ്ങനെ നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ രാഷ്ട്രീയവും കോളേജിൽ ശരിക്കും എൻ്റെ ജീവിതം ഏകദേശമൊക്കെ ഈ സിനിമയിലെ പോലെയൊക്കെ ഉണ്ട്.
ആ
എനിക്ക് ചില സമയം അഭിനയിക്കേണ്ടി വന്നിട്ടില്ല,
ജീവിച്ചു കാണിച്ചു. ആ
കാണിച്ചു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ആ ഒരു നമ്മൾ 90 കിഡ്സ് കാലഘട്ടത്തിലൊരു കോളേജ് ലൈഫ് ഉണ്ടല്ലോ. കാരണം അന്നത്തെ കാലത്ത് എല്ലാവരും കോളേജിൽ പോകുമ്പോൾ ഇന്നത്തെ പോലെയല്ല, ഇത് താടിയും മീശയും അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ആൾക്കാരല്ലേ.
ആ സത്യം.
ആ ഒരു കാലഘട്ടം നമ്മുടെ ക്ലാസ്മേറ്റ് സിനിമയൊക്കെ പോലെയുള്ള കുറച്ച് ഏജ് തോന്നുന്ന കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട്.
ആ മനസ്സിലായി. ആ
അതുകൊണ്ട് എനിക്ക് അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ നിറവേറിയിട്ടുണ്ട്.
നടന്നു കിട്ടി.
അത്
സോനയ്ക്ക് മിസ് ചെയ്തോ അപ്പൊ കോളേജ് ശരിക്കും പോവായിരുന്നു?
നല്ലോണം പോവായിരുന്നു എന്ന് വിചാരിച്ചായിരുന്നു.
ആഹാ.
സത്യം പറഞ്ഞാൽ പഠിക്കാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിലും എനിക്ക് ഇൻട്രസ്റ്റാ. ബാക്കി എന്തും വർക്ക് ഞാൻ ചെയ്യും, എന്തും ഞാൻ കണ്ടാണെങ്കിലും പഠിക്കും.
ആഹാ.
എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അതിന്റെ പ്രാക്ടിക്കലോ ഒന്നും ആവശ്യമില്ല, ഞാൻ കണ്ടാണെങ്കിലും പഠിക്കും. അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് ബ്യൂട്ടീഷ്യൻ ആയിരുന്നു പഠിച്ചത്, ഡിപ്ലോമ അതിന്റെ എടുത്തത്. അങ്ങനെ എടുത്ത് അങ്ങോട്ട് പോയി.
അങ്ങനെ
നീ ഷൂട്ടിൽ വന്നപ്പോഴാണ് കോളേജിന്റെ ആ ഒരു പടി ചവിട്ടിയപ്പോ ഞാൻ കൂടെ ഉള്ളവരോട് പറയാ, ആദ്യമായിട്ടൊരു കോളേജിന്റെ പടി ചവിട്ടണേ.
പഠിച്ചോട്ടൊന്ന്
അതിപ്പോ ഒരു സിനിമയിലാണെങ്കിലും കയറിയപ്പോ ചെല്ലാൻ പറ്റിയപ്പോ ഭയങ്കര സന്തോഷം.
സന്തോഷായി. ഇതിന്റെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ട് സൂരജ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്നത് സ്വപ്നം കണ്ട നിമിഷം എന്നായിരുന്നു.
അതെ,
ഈ സ്വപ്നം കണ്ട നിമിഷത്തിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ആ ഒരു സിനിമ സംബന്ധിയായിട്ടുണ്ടായിരുന്ന മൈൻഡിൽ?
ഇത് രണ്ടാമത്തെ സിനിമയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ഒരു പടം റിലീസായത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പടം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്ര വലിയ ഇൻട്രസ്റ്റ് തോന്നില്ല, നെക്സ്റ്റ് സെക്കൻഡ് മൂവി എന്ന് പറയുമ്പോൾ. പക്ഷെ ഞാൻ ഈ ഒരു വർഷമായിട്ട് ഈ സിനിമയുടെ പുറകില്ല, ഞാൻ വേറെ ഒന്നും വർക്ക് ഏറ്റെടുത്തു, ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു, ഷൂട്ട് തൽക്കാലം നിർത്തി വെച്ചിട്ടുള്ളൂ. എന്നാലും ഇതിൽ നിന്ന് മാറാതെ ഇതിൻ്റെ പുറകെയാണ്. കാരണം ഓരോ പോസ്റ്റർ വരുമ്പോൾ ഞാൻ ഓടി, ഇപ്പം കൊച്ചിയിൽ എവിടെയൊക്കെ പോസ്റ്റർ വെച്ചാൽ അവിടെയൊക്കെ പോയി ഞാൻ ഫോട്ടോ എടുക്കുക, അതിന് പോസ്റ്റ് ചെയ്യുക. എനിക്കത് ഒരുതരം
മാനസികമായിട്ട് അല്ലേ
മാനസിക സമ്മർദ്ദത്തിൽ ഇവിടെ സഞ്ചരിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അത് ആ പോസ്റ്റർ കണ്ടില്ല. ഞാനിപ്പോൾ ഇത് എത്ര ദിവസമായി ട്രെയിലർ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ ഏതോ ഒരു ടൈമിൽ ട്രെയിലർ വരുവാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി നോക്കുമ്പോൾ ഒക്കെ ഇപ്പം തുടരും പടത്തിൻ്റെ തിരക്കാണ്, അതുകൊണ്ട് ടിക്കറ്റ് കിട്ടുന്നില്ല.
കാണിക്കുന്നുണ്ട്.
അപ്പം എനിക്കത് കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം, അതിൻ്റെ ഒരു ത്രില്ലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല.
പോവില്ല. അല്ല, എങ്കിലും സ്വപ്നം കണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, അതിലിപ്പോ എവിടെ വരെ എത്തിയെന്നാ നമ്മളോട് പറയാൻ പറ്റുക?
അതെ, ഇനി സംഭവിക്കാനുള്ളതെന്ന് വെച്ചാൽ ജനങ്ങളിൽ സിനിമയിലൂടെ ഒന്ന് അറിയപ്പെടണം. സിനിമ ഹിറ്റായിട്ട് അതിലൂടെ ആ സിനിമയിലൂടെ വന്ന സിനിമ നടൻ എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്ന ആഗ്രഹമുണ്ട്. അതിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലും അങ്ങനെ സംഭവിക്കുന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ, ആഗ്രഹമില്ലാതിരിക്കില്ലല്ലോ.
ഓക്കെ, അതെ,
ഭയങ്കര ഒരു സിനിമയൊക്കെ നമ്മളെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ആൾക്കാർ നാളെ നമ്മളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ, അതെ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കഥാപാത്രത്തെ വെച്ച് പറയാം അല്ലേ? ഓക്കെ. വിനീത് ഈ പറഞ്ഞ പോലെ തന്നെ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടായിരുന്നല്ലോ ഇതിന്റെ പുറകിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇറങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ സിനിമ നമുക്കറിയാം ഭയങ്കര ഒരു അൺസർട്ടൻ ഫീൽഡാണ്, എന്താവും ഏതാവും എന്നറിയില്ല.
അതെ,
പക്ഷെ ക്ലിക്ക് കിട്ടി.
കിട്ടി.
അപ്പം ആ ഒരു ഇറങ്ങിയ സമയത്തായാൽ പോലും എപ്പോഴേലും ഇത് ചിന്ത ഉണ്ടായിരുന്നോ, അയ്യോ വേണ്ടിയിരുന്നോ, വേണമായിരുന്നോ, ജോലി വേണ്ടാന്ന് വെച്ച് ഇറങ്ങി തിരിക്കുകയും ചെയ്തു, അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ ഇറങ്ങി ജോലി വേണ്ടാന്ന് വെച്ചത് എനിക്കൊരു കുറ്റബോധമായിട്ട് തോന്നണില്ല. പക്ഷെ ആ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുണ്ടല്ലോ, വീട്ടുകാർ. ഇതിപ്പം നമ്മൾ ഒരു പ്രൊഫഷണൽ കോളേജ് പഠിച്ചു, നമുക്ക് വിദേശത്ത് ജോലി കിട്ടുന്നു, അതുവരെയുള്ള ഫാമിലിയുടെ സ്റ്റാറ്റസ് പെട്ടെന്നൊരു മാസം കൊണ്ട് തന്നെ മാറുന്നു. കാരണം നമ്മുടെ വീട്ടുകാരൊക്കെ കഴിഞ്ഞ് അത്രയും ഇരട്ടി നമുക്ക് പൈസ കിട്ടുന്നു. നമ്മുടെ അങ്ങനെ മാറുന്ന ഒരു 1.5 കൊല്ലം നമ്മളത്രയും ഫിനാൻഷ്യൽ ഇതിൽ ജീവിക്കുന്നു. പിന്നെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹം കൊണ്ട് തിരിച്ച് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വരുന്നു. ഒരു വർഷത്തും കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലെ പൈസയൊക്കെ പോകുന്നു. നമ്മൾ ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു ഫീൽഡാണല്ലോ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പൈസ ഏൺ ചെയ്യാൻ തന്നെ പിന്നെ 2 വർഷം എടുത്തു.
എന്നിട്ട് നമ്മൾ സിനിമയിൽ അഭിനയിച്ചിട്ടും റെക്കഗ്നേഷൻ കിട്ടാൻ വീണ്ടും ഒരു 7-8 പടം വീണ്ടും ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
അപ്പം ഇതെപ്പോഴും അങ്ങനത്തെ ഒരു ഫീൽഡ് തന്നെയാണ്. ഇപ്പോഴും ഇപ്പം നമ്മൾ ഒരു 10-12 പടം ചെയ്തെങ്കിലും ഇപ്പോഴും അങ്ങനത്തെ ഒരു ഫീൽഡ് തന്നെയാണ്. പക്ഷെ നമുക്ക് ആ ഒരു ഇഷ്ടം ഇപ്പോൾ കുറഞ്ഞിട്ടില്ല. നമുക്ക് ലൈഫ് നമ്മൾ ജീവിക്കുന്ന കാലത്രയും സിനിമയുടെ ഭാഗമാവണം. ഇപ്പം ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ചെയ്യാൻ പറ്റണം, കൂടുതൽ വേഷങ്ങൾ ചെയ്യാൻ പറ്റണം. അത് ഒരിക്കലും നഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ,
നഷ്ടപ്പെടാതിരിക്കട്ടെ, എനിക്ക് പേടിയാണ് അങ്ങനെ നഷ്ടപ്പെടുന്ന ചിന്തിക്കുന്നത്, എനിക്ക് പേടിയാണ്.
അങ്ങനെ ചിന്ത വേണ്ട.
അങ്ങനെ ചിന്തയില്ല.
ആയിക്കോട്ടെ. അപ്പൊ ഈ ഒരു വടക്കൻ പ്രണയപർവം ഒരു വടക്ക് ഉള്ളൊരു കഥയായിരിക്കാം, നടക്കുന്ന കഥയായിരിക്കാം.
അതെ അതെ അതെ
അപ്പം എന്താണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്, അല്ലെങ്കിൽ ഒരു പർവം അധ്യായം ഞാൻ കേട്ടു നേരത്തെ പറയുന്നത്.
അതെ അതെ.
അപ്പൊ ഈ ഒരു അധ്യായത്തിൽ പറയുന്ന സംഭവം എന്തായിരിക്കും?
ആക്ച്വലി ഇതൊരു ഈ പറഞ്ഞ പോലെ കുറച്ച് 2014 10 കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്. രണ്ട് കാലഘട്ടങ്ങൾ പ്ലേസ് ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടത്ത് കണ്ണൂർ ഭാഗത്ത് ഒരു ക്യാമ്പസ് നടക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സിൻ്റെ ലൈഫിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഇത്, അതിലെ സൗഹൃദങ്ങൾ, പ്രണയങ്ങൾ, ചെറിയ രാഷ്ട്രീയമായിട്ടുണ്ടാകുന്ന ഫൈറ്റുകൾ, അങ്ങനത്തെ ഒക്കെ പോകുന്ന ഒരു രസകരമായിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
രാഷ്ട്രീയം.
അപ്പം ഈ ക്യാമ്പസ് സിനിമകൾ എപ്പോഴും ഈ പറഞ്ഞ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ.
കാരണം അന്ന് കുറച്ചും കൂടി നമ്മൾ നിഷ്കളങ്കരാകും, അധികം കളങ്കുണ്ടാവില്ല, ഒരുപാട് സൗഹൃദം ഉണ്ടാവും. പിന്നീട് നമ്മൾ ലൈഫിലോട്ട് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ എണ്ണൊക്കെ കുറയാം.
അതെ,
പക്ഷെ അന്ന് നമുക്ക് കാണുന്നവരൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും.
ഫ്രണ്ട്സ് ആണ്.
നമ്മൾ ഒരാൾ ഒരു സഹായം ചോദിക്കുമ്പോൾ അധികം അങ്ങനെ ചിന്തിക്കുന്നില്ല, എടുത്ത് ചാടി, അങ്ങനെയൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്.
ക്യാമ്പസ് സ്റ്റോറിയാണ്. സോനയുടെ കഥാപാത്രം എങ്ങനെയാ വരണേ?
ഞാൻ ഇതില് ജെൻസൺ എന്ന് പറഞ്ഞ ആളുടെ പേരായിട്ടാണ്. ഇതന്നെ കോളേജിൽ സ്റ്റുഡന്റ് പഠിച്ചിട്ടുണ്ടായിരിക്കുക.
അതെ.
മുസ്ലിം ക്യാരക്ടറാണ്.
പിന്നെ ഇവർക്ക് മാത്രമേ ഇതിൽ ഡാൻസ് ഉള്ളൂ അല്ലേ?
ഇച്ചിരി അതൊരു സ്പെഷ്യൽ ഡാൻസ്, അത് നിങ്ങൾ നേരിട്ട്
ഇവരുടെ പേരിന് മാത്രം ഒരു സോങ് പരിപാടി.
സ്പെഷ്യൽ ഡാൻസോ?
ചെയ്യട്ടെ.
സ്പെഷ്യലി നമ്മുടെ ഡയറക്ടർ തന്നെയാണ് അത്, വൺ ഓഫ് the choreographer.
ആ,
അതെ, ഋഷി സുരേഷ് ആളാണ്
അങ്ങനെ.
അത് ശരി.
കൊറിയോഗ്രാഫ് ചെയ്തത്.
കരിയർ തുടങ്ങിയത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടല്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഒരു അഭിനയത്തിലേക്കുള്ള ഒരു ചുവടുമാറ്റം അതെന്തുകൊണ്ടായിരുന്നു?
അല്ല, എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടം.
ആദ്യമേ അങ്ങനെയായിരുന്നോ?
അപ്പം നമുക്ക് ഈ ഓഡീഷനും അങ്ങനെയൊക്കെ കുറേ പോയി കഴിഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ല. എനിക്ക് പണ്ട് തൊട്ടേ ഇപ്പം നമ്മളൊരു കോമ്പറ്റീഷന് പങ്കെടുത്താൽ പോലും ഫസ്റ്റ് ആവാറില്ല, ഒന്നിനെ തേർഡ് സെക്കൻഡ് പങ്കെടുക്കാറുണ്ട്.
എന്നാലും പങ്കെടുക്കും.
അപ്പോൾ ഓഡീഷനായാൽ പോലും ഞാൻ പോയിട്ട് ഒരിക്കലും എനിക്ക് അങ്ങനെ കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയി പോയി കഴിഞ്ഞാൽ ഒരു നമുക്ക് എങ്ങനെയെങ്കിലും ബാക്കി വരുന്ന ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കും, അപ്പോൾ അത് നമുക്ക് എടുക്കാം. അങ്ങനെ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്കമാലി ഡയറീസിന് മുന്നേ സുസുതി വാത്മീയത്തിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെ അങ്ങനെ മെല്ലെ പോകാൻ തന്നെ വിചാരിച്ചത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അങ്കമാലി ഡയറീസിൻ്റെ ഓഡീഷനിൽ കറക്റ്റ് ഫിറ്റായിട്ട് വന്നു, അങ്ങനെ കിട്ടി. അല്ലെങ്കിൽ ആക്ടിങ് തന്നെയായിരുന്നു നമ്മുടെ പ്രൈമറി ഇഷ്ടം.
അങ്ങനെ പിന്നെ ഇത് തന്നെ. എന്നാലും ഇനി സംവിധാനത്തിലേക്ക്
സംവിധാനം എന്തായാലും താല്പര്യമുണ്ട്, ഫ്യൂച്ചറിൽ ചെയ്യണമെന്നുണ്ട്, അങ്ങനെ സംഭവിക്കും ഉറപ്പായിട്ടും.
സംഭവിക്കും.
ആ
അതെ. സൂരജിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു മിനി സ്ക്രീനിൽ നിന്നുള്ള ഒരു വലിയൊരു സ്നേഹം കിട്ടുന്നുണ്ട്, ഇപ്പോഴുമുണ്ട്.
അതെ
കാരണം ഈ നമ്മുടെ ട്രെയിലറിന് താഴെയൊക്കെ നമ്മൾ ആ സ്നേഹം കാണുന്നുണ്ട്.
അതെ
അപ്പം ഈ ഒരു മിനി സ്ക്രീനിലൂടെ തുടങ്ങിയത് അല്ലെങ്കിൽ അതിലൂടെ ഒരു വന്നത് ഒരു പക്ഷേ ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശം, എല്ലാവരുടെയും ഉദ്ദേശം എന്ന് വെച്ചാൽ 10 പേരെ അറിയാം, നമ്മളെ തിരിച്ചറിയാം. നമ്മുടെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളൊരാളെങ്കിലും തിരിച്ചറിയുമ്പോൾ അത് എൻജോയ് ചെയ്യാറുണ്ട് ഞാൻ ഭയങ്കരമായിട്ട്. കാരണം ഏത് മൂലയിലും പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുണ്ടാവും. ഇപ്പോൾ ദുബായി പോയ സമയത്തും ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ കണ്ടിട്ട് തിരിച്ചറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കൂടെ നിൽക്കുമ്പോൾ നമ്മളെ തിരിച്ചറിഞ്ഞ ആ സന്തോഷം അത് അന്നും ഇന്നും ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് ഫോട്ടോ എടുക്കാൻ വരുമ്പോഴാണെങ്കിലും അത് എൻജോയ് ചെയ്തുകൊണ്ട് എടുക്കാം. എത്ര തിരക്കാണെങ്കിലും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരും പറയും അതൊക്കെ ഇപ്പം കാണാം, കുറച്ച് കഴിഞ്ഞാൽ കാണാം, അത് പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. പക്ഷെ അത് സപ്പോർട്ടെന്ന് വെച്ചാൽ അന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ടല്ലോ ആ സീരിയൽ, ഒരുപാട് ഫാമിലീസ്, അവരിപ്പോഴും സിനിമ വരുമ്പോഴും നമ്മൾ അപ്ഡേഷന് വേണ്ടി, കാരണം അവർക്കൊരു സ്നേഹമുണ്ട് ഉള്ളിൽ, അവരന്ന് കണ്ട സ്നേഹം അത് അവർ ഭയങ്കര.
അതെ അതെ
ഞാൻ എപ്പോഴും നമ്മൾ സ്റ്റാറ്റസൊക്കെ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ സ്റ്റോറി ഇടും. നമ്മൾ യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ്, അവർ സ്റ്റോറി ഇടുന്നു, നമ്മുടെ സോങ് റിപ്പീറ്റ് ചെയ്തിടുന്നു, നമ്മുടെ ഫോട്ടോകൾ വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. നമ്മൾ പോലും അറിയാതെ, കാരണം PR work എന്ന് പറയാതെ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുന്ന വർക്കുകൾ, PR വർക്കുകൾ അങ്ങനെ ചെയ്യാതെ തന്നെ അവരെന്തൊക്കെയോ ചെയ്തിട്ട് അവർ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കമൻറ്റ് അടിക്കുക. ഒരാൾക്ക് അറിയാലോ, ഒരു കമൻറ്റ് അടിക്കാനുള്ള സമയം ഇപ്പോൾ ഇല്ല ആർക്കും.
അതെ
പക്ഷെ അവരതിനുവേണ്ടി ഇഷ്ടംപോലെ സമയം കണ്ടത് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നാളെ ഞാൻ പറഞ്ഞ പോലെ സിനിമയിലൂടെ ഒരു ഹിറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ആ ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്ന പോലെ എത്തണം, എത്തും.
എത്തും. അതെ. ഈ പേര് Sooraj Sun, the only son എന്നാണ്.
അല്ല, ഓൺലി സൺ, ഒരു സൺ.
ആ ആ അതിന്റെ പുറകിലുള്ള സംഭവം എന്തായിരുന്നു?
അത് എനിക്ക് സത്യത്തിൽ ഞാൻ ഉണ്ടാക്കിയൊരു കാര്യം വെച്ചാൽ രണ്ട് സൂര്യനുണ്ടല്ലോ, അപ്പം അസ്തമയില്ല.
ആ, രണ്ട് സൂര്യനാ?
രണ്ട് സൂരജ് അർത്ഥം സൺ, സണ്ണ് സൂരജ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഉം.
അപ്പൊ നമുക്ക് ഉറക്കമില്ല, നമ്മൾ ഫുൾ ടൈം ഓണിലാണ്.
അത് ശരി.
മനസ്സിലായില്ലേ?
ഓ
അസ്തമയില്ല, അപ്പുറത്തിപ്പുറത്ത് ബാലൻസ് ചെയ്തോണ്ടിരിക്കുക.
ഓ, ഭയങ്കര വലിയ അർത്ഥങ്ങളൊക്കെയാണല്ലേ. കൊള്ളാം. ഞാൻ
അല്ല, നമ്മളെ ചില പേരുകൾ, നമ്മുടെ പേര്, എൻ്റെ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാണ്.
ആ ഉം,
കാരണം എൻ്റെ ലൈഫായിട്ട് ഭയങ്കര കണക്ഷനുണ്ട്. ഞാൻ എപ്പം എൻ്റെ ആരോട് സംസാരിക്കും വളരെ പോസിറ്റീവായി സംസാരിക്കും. ആരുടെയും ഒരു പ്രോബ്ലം കേട്ട് അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞവർക്ക് പോസിറ്റീവ് കിട്ടാറുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പം എൻ്റെ അപ്പോൾ അത് അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ എൻ്റെ പേരിലുള്ളത് കൊണ്ട് എനിക്കപ്പോൾ എൻ്റെ പേരിനെ ഭയങ്കര ഇഷ്ടം.
ഉണ്ട് ഉണ്ടല്ലേ? ആ, ഭയങ്കര ഇഷ്ടമാണ്.
ആ പേരിട്ട ആളെ എപ്പോഴും ഞാൻ ഇങ്ങനെ, അച്ഛൻ അനുജനാണ് പേരിട്ടത്, അപ്പോൾ ഇപ്പോൾ ഓർക്കണം ആ നല്ല പേരിട്ട്.
ഇങ്ങനെ തന്നെയാണല്ലേ പേര് Sooraj Sun?
സൂരജ് എന്നാണ് എൻ്റെ പേര്.
ആ
സണ്ണ് എൻ്റെ എഡിഷനിൽ ചേർത്ത പേരാണ്.
ഓ ഓക്കെ, അടിപൊളി. അപ്പം നേരത്തെ നമ്മളിവിടെ സംസാരിച്ചിരുന്ന സംഭവമായിരുന്നു, ഒരുപാട് പേര് കമന്റ്സ് ഇടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കമന്റ്സ് ഒരു ഉണ്ണിമുകുന്ദന്റെ ചായ കാച്ചൽ, എവിടെയോ ഒരു ചായ കാച്ചൽ എന്നായിരുന്നു. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ട് വന്നതാണോ അതോ അറിയാതെ അങ്ങ് കയറി പോകുന്നതാണോ?
അല്ല, ഞാൻ ഇപ്പോഴാണ് കുറച്ചൊന്ന് തടിച്ചത്. ആദ്യം എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ബോഡിയൊക്കെ സെറ്റ് ചെയ്ത് നടക്കുന്ന സമയത്ത് ഇങ്ങനെയല്ലായിരുന്നു. അവർ കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം, ഇപ്പോൾ ഒന്നല്ല കുറച്ച് മുന്നേ, അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ രണ്ടുപേരും കാണുമ്പോൾ ഹൈറ്റ് സെയിം ഹൈറ്റാണ്.
ഉം. ആ
പിന്നെ അങ്ങനെയൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ എല്ലാം താടി വെക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ മുടി അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഫീച്ചേഴ്സ് ആയിരിക്കാം.
ഉം. ആ.
പക്ഷെ അന്ന് അങ്ങനെ കുറച്ചുകൂടി തോന്നുമായിരുന്നു. പക്ഷെ ഇപ്പം ഒരുപാട് മാറിപ്പോയി, ഒരുപാട് എവിടെയൊക്കെ ഉണ്ടാവും, കടന്നു വരുന്നുണ്ടാവും.
എന്നാലും ഇപ്പൊ എവിടെയോ നേരത്തെ പറഞ്ഞ പോലെ സംസാരത്തിലൊക്കെ എവിടേക്കോ കടന്നു വരുന്നുണ്ട്. അറിഞ്ഞോണ്ടാണോ അല്ലേ അങ്ങനെ?
ഏയ് ഞാൻ അറിയുന്നുണ്ട്. എൻ്റെ അടുത്ത് ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ കേൾക്കും, ചിരിക്കും, അത്ര തന്നെ.
ആ ശരി.
സുഖം.
ഓ, രസം പറയട്ടെ ആൾക്കാർ.
അതെ,
തുടക്കം അങ്കമാലി ഡയറീസിൽ തുടങ്ങി. അപ്പൊ ഭീമൻ, പിന്നെ അതിനുശേഷം വന്ന വലിയൊരു ബ്രേക്കാണ് അരുൺ സാർ. ഈ രണ്ടിനോടുള്ള ആൾക്കാരുടെ സ്നേഹം ഇപ്പോഴും ഉണ്ട്. അപ്പം ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ വിനീത് എങ്ങനെയാ കാണുന്നത് ഇപ്പോഴും?
ഇപ്പോഴോ?
രണ്ടും ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷം തന്ന സിനിമകളാണ്. അങ്കമാലി ഡയറീസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിരുന്നില്ല ഇങ്ങനത്തെ ഒരു കൾട്ട് ക്ലാസിക് എന്ന സിനിമയുടെ ഭാഗമാവാമെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. സിനിമ ഹിറ്റായപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആൾക്കാർ ആ പേരിൽ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അരുൺ മീൻസ് ഭീമനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ രജിസ്റ്റർ ആയിട്ടുള്ള ക്യാരക്ടർ അരുൺ സാറാണ്, റിലേറ്റബിൾ ആണ്.
റിലേറ്റബിൾ ആണ് കുറച്ചുകൂടെ.
പിന്നെ അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും പുതുമുഖങ്ങളാണ്.
അതെ.
അപ്പോൾ എല്ലാ ഫ്രെയിമിലും മിനിമം ഒരു 18 പേര് 20 പേരുണ്ടാകും. അപ്പോൾ ആരൊക്കെ ഡയലോഗ് പറയുന്ന പോലും പ്രേക്ഷകന് മനസ്സിലാവില്ല. സാധാരണ നമ്മളിപ്പോൾ കുറച്ച് അഭിനയിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് ക്യാരക്ടേഴ്സ് ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ ശ്രദ്ധിക്കും. ആ പടത്തിൽ നിന്ന് നമ്മൾ അങ്ങനെ രജിസ്റ്റർ ആയിട്ടില്ല പ്രോപ്പറായിട്ട്. പക്ഷേ അരുൺ സാറോട്ട് വരുമ്പം എൻ്റെ മിക്ക സീനുകളും അനശ്വരയായിട്ടും നസ്ലിനായിട്ടാണ് കോമ്പിനേഷൻ. അത് എൻ്റെ സീനുകൾ എൻ്റേതായിട്ടുള്ള എപ്പിസോഡ്സ് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു ആ ക്യാരക്ടറിന് സ്ക്രിപ്റ്റ് വൈസ്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് അരുൺ സാറും പ്രിയപ്പെട്ടതാണ്.
അതെ.
പിന്നെ ഭീമനും ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ.
ഭീമൻ ഒരു ക്ഷുഭിത യൗവനം.
അന്നല്ല.
അല്ല, ക്ഷുഭിത യൗവനായിരുന്നു അല്ലെ?
ആ അതെ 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 അതെ.
ഭയങ്കര കുറച്ചൊരു ഭയങ്കര അറഗന്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പുറത്ത് മറ്റേ അരുൺ സാറാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ലോലനാണ് അല്ലേ?
കുറച്ച് അതെ അതെ.
അപ്പം അതിലേതിലാണ് വിനീത് ഉള്ളത്?
ഞാൻ രണ്ടിലും കുറച്ച് ദേഷ്യമുണ്ട്. പക്ഷേ എൻ്റെ ദേഷ്യം കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ഭയങ്കരമായിട്ട് സപ്രസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം.
പ്രശ്നമാണ്.
പക്ഷേ ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഭയങ്കര റയറായിട്ട് വീട്ടിൽ അമ്മോടൊക്കെ ദേഷ്യപ്പെടാറുള്ളൂ. പക്ഷേ അത് ഭയങ്കര കുറവായിരിക്കും കാണുന്നത്. അരുൺ സാറിൻ്റെ വേഷനായിരിക്കും കൂടുതലും കാണാൻ സാധ്യത.
ഈ കണ്ണൂർ ഭാഷ ആദ്യമായിട്ടല്ലേ പറയണ്ടായിരുന്നത്? ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ച ഭാഗം എന്തായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടിച്ച ഡയലോഗ് എന്തായിരിക്കാം?
ഞാൻ കൂടുതലും ഡബ്ബിങ്ങിന് ശ്രദ്ധിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പം എൻ്റെ കോ ആർട്ടിസ്റ്റ് നേഹ പ്രോപ്പർ കണ്ണൂരാണ്. പിന്നെ ഡയറക്ടർ നന്നായിട്ട് ഡബ്ബിങ്ങിൽ പിടിച്ചിരുന്നു. അപ്പോൾ അവസാനം നാ ചേർക്കുക എന്നുള്ളതാണ്. എന്ത് വന്നാലും നാ, കണ്ടീന, പോയീന, വന്നീന, തിന്നീന ഒക്കെ നാ ചേർത്ത കുറച്ചൊക്കെ നമ്മൾ രക്ഷപ്പെടും.
കണ്ടീന. ആ. ആ.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡബിൽ ചേർത്ത് വിടും. നമുക്ക് തൃശ്ശൂർ കൂടുതൽ ടായ വരിക, വന്നൂട്ടാ, പോയിട്ടാ, കഴിച്ചുട്ടാ, ഇവർക്ക് നായാണ് കൂടുതൽ.
അതെ. ആ, പോട്ടാ.
അപ്പം അത് കുറച്ച് കയറ്റി വെച്ചാൽ കുറച്ചൊക്കെ ശരിയാക്കാം, എന്നാലൊക്കെ തെറ്റുണ്ട്.
അതെ, ശരിയാക്കായിരുന്നു. സൂരജിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലേ? നല്ല ഈസി ആയിട്ട്.
ഇല്ല, കണ്ണൂരല്ലേ,
ഇത് കണ്ണൂരാ.
ആ,
കണ്ണൂരായിരുന്നല്ലേ അപ്പൊ
കണ്ണൂർ തലശ്ശേരി. പക്ഷെ ഞാൻ കറക്റ്റ് കണ്ണൂർ തലശ്ശേരി ഭാഷയല്ല സംസാരിക്കുന്നത്. കണ്ണൂർ തലശ്ശേരി ഭാഷ ഇങ്ങനെയൊന്നല്ല, ആ അത് വേറെ സ്റ്റൈലാ.
വേറെയാണ്. ഒന്ന് പറയോ?
അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഞാൻ കൂടുതൽ ഇവിടെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ കുറേയൊക്കെ മാറ്റിയെടുത്തതാ.
എനക്കെന്നൊക്കെ പറയുന്നുണ്ടല്ലേ, എനക്ക് എനക്ക്
ഓ എനക്ക്, ആ എനക്ക്
എനക്ക്
ആ,
എനക്ക് എനിക്ക് പോയി വന്ന് അങ്ങനത്തെ കുറച്ച് സാധനം വരും. പക്ഷെ അത് പറയുമ്പോൾ ഇപ്പോൾ വീട്ടിൽ പോയി ഒരു 10 ദിവസം നിന്ന് കഴിഞ്ഞാൽ അത് സെറ്റാണ്.
സെറ്റാണ്. ആ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയാൽ ഇവിടുന്ന് സെറ്റാകാൻ ഒരു 10 ദിവസം വേണം. കാരണം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല.
കണ്ണൂരിന്റെ ഫ്ലേവർ എത്രത്തോളം സിനിമയ്ക്ക് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്?
ഇത് ഒരു 80% ക്യാമ്പസിൽ തന്നെയാണ് സിനിമ മൊത്തം ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ആ സിനിമയുടെ ഇത് വെച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ ഒരു കണ്ണൂരിൻ്റെ ഒരു റെഫറൻസ് അങ്ങനെ ഭീകരമായിട്ട് കയറിയിട്ടില്ല. ഈ സ്ലാങ് അല്ലാതെ ഭീകരമായിട്ട് കയറിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
അതെ,
എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് അല്ലേ?
അതെ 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 അതെ.
എവിടെയും പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമ്പസ് മൂവി.
പക്ഷെ നമുക്ക് ആ ക്യാമ്പസൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാമ്പസ് ആയിരുന്നു,
ഏത്?
SN College
SN college. അപ്പം വെച്ചാൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് ഫ്രീ ടൈമിൽ ഈ പറഞ്ഞ പോലെ കാരവൻ്റോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും കൂടെ ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ
ഫുൾ
ആ നല്ല ജോളിയായിരുന്നു
അവിടെ ഭയങ്കര ഹാപ്പിയാണ്.
ആ
കോളേജിൽ ചെന്ന് എല്ലാവരായിട്ട് ഇരിക്കുന്ന പോലെ.
അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ സമയമാകുമ്പോൾ അവർ ഇറങ്ങി പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ രാവിലെ കോളേജിലേക്ക് പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ പിന്നെ വൈകുന്നേരം ഇറങ്ങി പോകുന്ന
ആ
അറിയും.
ഫീൽ തന്നെ. നമുക്കങ്ങനെ പ്രത്യേകിച്ചിട്ട് പുറകോട്ട് ആ
10-15 കൊല്ലം ബാക്കിലേക്കുള്ള അല്ലേ?
അതെ, കുറച്ച് കുറയ്ക്കും.
ഇല്ല, ഞാനൊക്കെ തന്നെ
ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാ ഫുഡൊക്കെ.
ഇപ്പൊ ആലോചിക്കുമ്പോ സങ്കടം ഉണ്ടല്ലോ, പക്ഷെ കാര്യമില്ല. ക്യാമ്പസ് മൂവീസിന് പ്രത്യേക ഫാൻ ബേസ് എപ്പോഴും ഉള്ളതാണ്, പ്രത്യേകിച്ച് ഒരു മെമ്മറീസ് എന്നുള്ള സാധനം കൊണ്ടായിരിക്കാം. അപ്പൊ അതുപോലെ എല്ലാവരും ചേർത്ത് വെക്കുന്ന ചിത്രമായി പ്രണയപർവം മാറട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെ സ്വപ്നങ്ങളും ഇതിലൂടെ അടുത്തൊരു തലത്തിലേക്ക് എത്തട്ടെ. അപ്പൊ എല്ലാ ആശംസകളും. Thank you.
Okay, thank you, thank you.
Thank you.